അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ കാരുണ്യവും സമാധാനവും നമ്മളെല്ലാവരിലും സദാസമയത്തും വർഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Dhikr Swalath എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ പ്രവാചക ചരിത്ര പരമ്പരയിലെ 10ാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ കണ്ടത് ഹുദൈബിയ സന്ധിയുടെ ചരിത്രമായിരുന്നു. പ്രത്യക്ഷത്തിൽ മുസ്ലിങ്ങൾക്ക് തോൽവിയെന്ന് തോന്നിയ, എന്നാൽ അള്ളാഹു ഫത്ഹുൻ മുബീൻ അഥവാ വ്യക്തമായ വിജയം എന്ന് വിശേഷിപ്പിച്ച ആ കരാർ. ആ കരാറിന് ശേഷം ഇസ്ലാം അറേബ്യയിൽ മാത്രമല്ല ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും വ്യാപിക്കാൻ തുടങ്ങിയതും രാജാക്കന്മാർക്ക് വരെ പ്രവാചകൻ കത്തയച്ചതും നമ്മൾ കണ്ടു. എന്നാൽ സമാധാനത്തിന്റെ ആ നാളുകൾക്ക് അറുതി വരാൻ പോവുകയാണ്. ഹുദൈബിയയിൽ വെച്ച് 10 വർഷത്തേക്ക് യുദ്ധം പാടില്ല എന്ന് എഴുതിയൊപ്പിട്ട ഖുറൈശികൾ ആ കരാർ ലംഘിക്കാൻ പോവുകയാണ്. അഹങ്കാരം അവരുടെ തലച്ചോറിനെ മരവിപ്പിച്ചിരുന്നു. ആ ലംഘനം ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു വിജയത്തിന് വഴിയൊരുക്കി. രക്തച്ചൊരിച്ചിലില്ലാതെ, വാളെടുക്കാതെ, വെറുപ്പിനെ സ്നേഹം കൊണ്ട് കീഴടക്കിയ, പകയെ കാരുണ്യം കൊണ്ട് തോൽപ്പിച്ച ചരിത്രത്തിലെ അത്ഭുതം Fathu Makkah അഥവാ മക്കാ വിജയം. സ്വന്തം ജന്മനാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട, കല്ലെറിയപ്പെട്ട, വധിക്കാൻ ശ്രമിക്കപ്പെട്ട ഒരു പ്രവാചകൻ 8 വർഷങ്ങൾക്ക് ശേഷം വിജയിയായി അതേ നാട്ടിലേക്ക് തിരിച്ചുവരുന്ന ചരിത്രം. 10,000 അനുചരന്മാരുമായി മക്കയുടെ മണ്ണിൽ കാലുകുത്തുമ്പോൾ അവിടുത്തെ മുഖത്ത് അഹങ്കാരമായിരുന്നില്ല, മറിച്ച് നന്ദി കൊണ്ട് തലതാഴ്ത്തിപ്പോയ വിനയമായിരുന്നു. കഅ്ബയുടെ മുകളിൽ കയറി ബിലാൽ റളിയള്ളാഹു അൻഹു ബാങ്ക് വിളിച്ചപ്പോൾ മക്കയിലെ മലകൾ പോലും അതിനുത്തരം നൽകി. കണ്ണീരോടെയല്ലാതെ രോമാഞ്ചമില്ലാതെ നമുക്ക് ഈ ചരിത്രം കേട്ടിരിക്കാൻ കഴിയില്ല. നമുക്ക് ആ ചരിത്ര നിമിഷങ്ങളിലേക്ക്, മക്കയുടെ വിജയത്തിലേക്ക് യാത്രയാകാം. ഹുദൈബിയ സന്ധിയിലെ ഒരു വ്യവസ്ഥ ഇതായിരുന്നു: അറേബ്യയിലെ ഗോത്രങ്ങൾക്ക് വേണമെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ചേരാം, അല്ലെങ്കിൽ ഖുറൈശികളുടെ കൂടെ ചേരാം. അങ്ങനെ ബനൂ ഖുസാഅ ഗോത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഖ്യകക്ഷികളായി. ബനൂ ബക്കർ ഗോത്രം ഖുറൈശികളുടെ സഖ്യകക്ഷികളുമായി. ഈ രണ്ട് ഗോത്രങ്ങളും തമ്മിൽ പണ്ടേ ശത്രുതയുണ്ടായിരുന്നു. സന്ധി നിലനിൽക്കുന്നതുകൊണ്ട് അവർ ശാന്തരായിരിക്കുകയായിരുന്നു. എന്നാൽ ഹിജ്റ 8-ാം വർഷം ഷാബാൻ മാസത്തിൽ ബനൂ ബക്കർ ഗോത്രക്കാർ കരാർ ലംഘിച്ചു. ഒരു രാത്രിയിൽ ബനൂ ഖുസാഅ ഗോത്രക്കാർ അൽ വത്തീർ എന്ന സ്ഥലത്ത് ഉറങ്ങിക്കിടക്കുമ്പോൾ ബനൂ ബക്കർ അവരെ അപ്രതീക്ഷിതമായി ആക്രമിച്ചു. ഏറ്റവും വലിയ ചതി എന്താണെന്ന് വെച്ചാൽ ഖുറൈശികൾ അവർക്ക് ആയുധം നൽകിയും മുഖംമൂടി ധരിച്ച് നേരിട്ട് പങ്കെടുത്തും സഹായിച്ചു. പവിത്രമായ ഹറമിന്റെ പരിധിയിൽ വെച്ച് അവർ നിരപരാധികളെ വെട്ടിക്കൊന്നു. ബനൂ ഖുസാഅക്കാർ കഅബയിൽ അഭയം തേടി. ഞങ്ങൾ ഹറമിലാണ്, ഞങ്ങളെ കൊല്ലരുത് എന്നവർ കരഞ്ഞു വിളിച്ചു. പക്ഷേ ബനൂ ബക്കർ നേതാവ് നൗഫൽ പറഞ്ഞു, ഇന്ന് അള്ളാഹുവില്ല, പകരം വീട്ടുക. ഈ ക്രൂരതയുടെ വിവരം മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിഞ്ഞു. ബനൂ ഖുസാഅ ഗോത്രത്തിന്റെ നേതാവ് അംർ ഇബ്നു സാലിം 40 പേരുമായി മദീനയിലേക്ക് ഓടിയെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലിരിക്കുമ്പോൾ അദ്ദേഹം ഓടിക്കയറി സങ്കടം പറഞ്ഞു, റസൂലെ, ഞങ്ങൾ ഉറങ്ങുമ്പോഴും നിസ്കരിക്കുമ്പോഴും അവർ ഞങ്ങളെ വെട്ടിക്കൊന്നു, ഞങ്ങളെ സഹായിക്കണേ. അദ്ദേഹത്തിന്റെ സങ്കടം കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞു. അവിടുന്ന് തന്റെ തട്ടം വലിച്ചുകൊണ്ട് എഴുന്നേറ്റു നിന്നു. എന്നിട്ട് ഉറക്കെ പ്രഖ്യാപിച്ചു, അംർ ഇബ്നു സാലിം, നിന്നെ ഞാൻ സഹായിച്ചിരിക്കുന്നു. ബനൂ കഅബിനെ ഞാൻ സഹായിക്കുന്നില്ലെങ്കിൽ അള്ളാഹു എന്നെയും സഹായിക്കാതിരിക്കട്ടെ.
ആ നിമിഷം ആകാശത്ത് ഒരു മഴമേഘം കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ മഴമേഘം ബനു ഖുസാഅക്ക് ലഭിക്കാൻ പോകുന്ന സഹായത്തിന്റെ സൂചനയാണ്. ഖുറൈശികൾക്ക് തങ്ങൾ ചെയ്തത് അബദ്ധമായി പോയി എന്ന് വൈകാതെ മനസ്സിലായി. കരാർ ലംഘിക്കപ്പെട്ടു. ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെറുതെ ഇരിക്കില്ല. ഭയന്നുപോയ അവർ സന്ധി പുതുക്കാൻ വേണ്ടി അവരുടെ നേതാവ് അബൂ സുഫിയാനെ മദീനയിലേക്ക് അയച്ചു. അബൂസുഫ്യാൻ മദീനയിലെത്തി. അയാൾ നേരെ പോയത് തന്റെ മകൾ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്കാണ്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയാണ്. അബൂസുഫ്യാൻ അവിടെയെത്തി നബിയുടെ വിരിപ്പിലിരിക്കാൻ തുടങ്ങിയപ്പോൾ മകൾ ഓടിച്ചെന്ന് ആ വിരിപ്പ് മടക്കി വെച്ചു. അബൂസുഫ്യാൻ അത്ഭുതത്തോടെ ചോദിച്ചു, മകളെ, ഈ വിരിപ്പ് നിന്റെ ബാപ്പയ്ക്ക് യോജിച്ചതല്ലെന്നാണോ, അതോ നിന്റെ ബാപ്പ ഇതിന് യോജിച്ചതല്ലെന്നാണോ നീ കരുതുന്നത്? ആ മകൾ സത്യവിശ്വാസത്തിന്റെ കരുത്ത് കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരിപ്പാണ്. താങ്കൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന അശുദ്ധനായ ഒരു വ്യക്തിയാണ്. താങ്കൾ ഇതിലിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. സ്വന്തം മകൾ പോലും തന്റെ മുഖത്ത് നോക്കി സത്യം പറഞ്ഞപ്പോൾ അബൂസുഫ്യാൻ തകർന്നുപോയി. അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ചെന്നു കരാർ പുതുക്കാൻ അപേക്ഷിച്ചു. നബി തങ്ങൾ ഒരക്ഷരം മറുപടി പറഞ്ഞില്ല. അയാൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് പോയി, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് പോയി, അലി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് പോയി. എല്ലാവരും കൈമലർത്തി. ഉമർ റളിയല്ലാഹു അൻഹു ദേഷ്യത്തോടെ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ശുപാർശ ചെയ്യാനോ? എനിക്ക് ഉറുമ്പിനെ അല്ലാതെ മറ്റൊന്നിനെയും കിട്ടിയില്ലെങ്കിൽ അതിനെക്കൊണ്ടെങ്കിലും ഞാൻ നിങ്ങളോട് യുദ്ധം ചെയ്യും. നിരാശനായി അബൂസുഫ്യാൻ മക്കയിലേക്ക് മടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. പക്ഷെ എവിടേക്കാണ് പോകുന്നത് എന്ന് അവിടുന്ന് ആരോടും പറഞ്ഞില്ല. യുദ്ധത്തിന് തയ്യാറെടുക്കുക എന്ന് മാത്രം പറഞ്ഞു. മക്കക്കാർ വിവരമറിയരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം അവർ വിവരമറിഞ്ഞാൽ യുദ്ധത്തിന് തയ്യാറാകും. അപ്പോൾ രക്തചൊരിച്ചിലുണ്ടാകും. മക്കയിൽ വിശുദ്ധ ഹറമിൽ ചോര വീഴാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗ്രഹിച്ചില്ല. അവിടുന്ന് പ്രാർത്ഥിച്ചു, അള്ളാഹുവെ, ഞങ്ങൾ അവരുടെ അടുത്തെത്തുന്നതുവരെ ഖുറൈശികളുടെ കണ്ണുകളെയും കാതുകളെയും നീ അടച്ചുകളയണമേ. ഞങ്ങൾ പെട്ടെന്ന് ചെന്ന് അവരെ പിടികൂടട്ടെ. അവിടുന്ന് മദീനക്ക് ചുറ്റുമുള്ള എല്ലാ ഗോത്രങ്ങളെയും വിളിച്ചുകൂട്ടി. അസ്ലം, ഗിഫാർ, മുസൈന, ജുഹൈന, അഷ്ജ എല്ലാവരും വന്നു ചേർന്നു. അങ്ങനെ 10,000 പേർ അടങ്ങുന്ന ഒരു വൻ സൈന്യം മദീനയിൽ സജ്ജമായി. റമളാൻ മാസമായിരുന്നു അത്. നോമ്പുകാരായിട്ടാണ് അവർ പുറപ്പെട്ടത്. യാത്രക്കിടയിൽ ക്ഷീണം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം കുടിച്ച് നോമ്പ് മുറിച്ചു. മറ്റുള്ളവരോടും നോമ്പ് മുറിക്കാൻ പറഞ്ഞു. ഈ യാത്രക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യൻ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് കുടുംബസമേതം മദീനയിലേക്ക് ഹിജ്റ വരുന്നുണ്ടായിരുന്നു. അദ്ദേഹം നേരത്തെ തന്നെ രഹസ്യമായി ഇസ്ലാം സ്വീകരിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ജുഹ്ഫ എന്ന സ്ഥലത്ത് വെച്ച് അവർ നബിയെ കണ്ടുമുട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷിച്ചു. അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിയുടെ കൂടെ ചേർന്നു. സൈന്യം മക്കയുടെ അടുത്ത് മർറു ലഹ്റാൻ എന്ന സ്ഥലത്തെത്തി. നേരം ഇരുട്ടിയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു തന്ത്രം പ്രയോഗിച്ചു. അവിടുന്ന് കൽപ്പിച്ചു, എല്ലാവരും ഓരോ തീക്കുണ്ടങ്ങൾ കത്തിക്കുക. 10,000 പേരും തീ കത്തിച്ചു. മക്കയുടെ സമീപത്തുള്ള മലമുകളിൽ നിന്ന് നോക്കിയാൽ ചക്രവാളം മുഴുവൻ തീനാളങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അബൂ സുഫിയാൻ വിവരമറിയാൻ പുറത്തിറങ്ങിയതായിരുന്നു. ദൂരെ കണ്ട ആ കാഴ്ച അയാളെ ഞെട്ടിച്ചു. ഇതെന്താണ്? അറഫയിലെ തീയാണോ? ഇത്രയും വലിയൊരു സൈന്യത്തെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കൂടെയുണ്ടായിരുന്നവർ പറഞ്ഞു, ഇത് ബനു ഖുസാഅ ആയിരിക്കും. അബൂ സുഫിയാൻ പറഞ്ഞു, അല്ല, ബനു ഖുസാഅ ഇത്രയും വലിയ സംഘമല്ല. ഇതാരായാലും മക്ക തീർന്നു. ആ സമയത്ത് അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിയുടെ കോവർ കഴുതപ്പുറത്ത് വരുന്നുണ്ടായിരുന്നു. അദ്ദേഹം അബൂ സുഫിയാനെ കണ്ടു. അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂ സുഫിയാൻ, ഇത് അള്ളാഹുവിന്റെ റസൂലും 10,000 പോരാളികളുമാണ്. നേരം വെളുക്കുന്നതോടെ അവർ മക്കയിൽ പ്രവേശിക്കും. ഖുറൈശികളുടെ കാര്യം കഷ്ടം തന്നെ. അബൂ സുഫിയാൻ ഭയന്ന് വിറച്ചു. ഇനി എന്തു ചെയ്യും? എന്നെ രക്ഷിക്കൂ. അബ്ബാസ് റളിയല്ലാഹു അൻഹു അയാളെ തന്റെ പിന്നിലിരുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് കൊണ്ടുപോയി. വഴിയിൽ ഉമർ റളിയല്ലാഹു അൻഹു അവരെ കണ്ടു. അബൂ സുഫിയാനെ കണ്ടതും ഉമർ റളിയല്ലാഹു അൻഹു, അള്ളാഹുവിന്റെ ശത്രുവേ, നിന്നെ കിട്ടി, അള്ളാഹുവിന് സ്തുതി. ഉമർ റളിയല്ലാഹു അൻഹു നബിയുടെ അടുത്തേക്ക് ഓടി. റസൂലെ, അബൂ സുഫിയാൻ ഇതാ വന്നിരിക്കുന്നു, അവനെ വെട്ടാൻ എനിക്ക് അനുവാദം തരൂ. പക്ഷെ അബ്ബാസ് റളിയല്ലാഹു അൻഹു അയാളെ സംരക്ഷിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന് രാത്രി അവനെ താങ്കളുടെ കൂടെ നിർത്തൂ, നാളെ രാവിലെ കൊണ്ടുവരൂ. പിറ്റേന്ന് രാവിലെ അബൂ സുഫിയാനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഹാജരാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അബൂ സുഫിയാൻ, അള്ളാഹുവല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് മനസ്സിലാക്കാൻ നിനക്കിനിയും സമയമായില്ലേ? അബൂ സുഫിയാൻ പറഞ്ഞു, നീ എത്ര ക്ഷമാശീലനാണ്, എത്ര വലിയവനാണ്. വേറെ ദൈവമുണ്ടായിരുന്നെങ്കിൽ അവൻ എന്നെ സഹായിക്കുമായിരുന്നു. നബി തങ്ങൾ ചോദിച്ചു, ഞാൻ അള്ളാഹുവിന്റെ റസൂലാണെന്ന് നിനക്ക് ബോധ്യമായില്ലേ? അബൂ സുഫിയാൻ പറഞ്ഞു, അതിൽ എന്റെ മനസ്സിൽ ഇപ്പോഴും ചെറിയൊരു സംശയമുണ്ട്. അബ്ബാസ് റളിയല്ലാഹു അൻഹു ദേഷ്യത്തോടെ പറഞ്ഞു, നിന്റെ തല പോകുന്നതിന് മുൻപ് വിശ്വസിച്ചോ? അവസാനം ആ നിമിഷം അബൂ സുഫിയാൻ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാം സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അബൂ സുഫിയാൻ അഭിമാനം ഇഷ്ടപ്പെടുന്ന ആളാണ്, അയാൾക്ക് എന്തെങ്കിലും പ്രത്യേകത നൽകുക. അവിടുന്ന് പ്രഖ്യാപിച്ചു, ആരെങ്കിലും അബൂ സുഫിയാന്റെ വീട്ടിൽ പ്രവേശിച്ചാൽ അവൻ സുരക്ഷിതനാണ്. ആരെങ്കിലും സ്വന്തം വാതിൽ അടച്ചിരുന്നാൽ അവൻ സുരക്ഷിതനാണ്. ആരെങ്കിലും മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ചാൽ അവനും സുരക്ഷിതനാണ്. നോക്കൂ, തന്നെ കൊല്ലാൻ നടന്ന മക്കയിൽ നിന്ന് ആട്ടിയോടിച്ച ഉഹ്ദിലും ഖന്ദഖിലും സൈന്യത്തെ നയിച്ച കൊടും ശത്രുവിനാണ് ഈ ബഹുമതി നൽകുന്നത്. കാരുണ്യത്തിന്റെ പ്രവാചകൻ. സൈന്യം മക്കയിലേക്ക് നീങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അബൂ സുഫിയാനെ മലയുടെ ഇടുക്കിൽ കൊണ്ടുപോയി നിർത്തുക. അള്ളാഹുവിന്റെ സൈന്യം പോകുന്നതവൻ കാണട്ടെ. ഓരോ ഗോത്രങ്ങളും അവരുടെ പതാകയുമായി കടന്നുപോയി. അബൂ സുഫിയാൻ ചോദിക്കും, ഇതാരാണ്? ഇത് ഗിഫാർ ഗോത്രം. എനിക്കെന്ത് ഗിഫാർ? അങ്ങനെ ഓരോരുത്തരും കടന്നുപോയി. അവസാനം പച്ചപ്പടയുമായി ഇരുമ്പിന്റെ കവചമണിഞ്ഞ് മുഖം മാത്രം പുറത്തു കാണുന്ന രൂപത്തിൽ അൻസാരികളും മുഹാജിറുകളും അടങ്ങുന്ന നബിതങ്ങളുടെ സംഘം വന്നു. അവരുടെ തക്ബീർ ധ്വനികൾ ഭൂമിയെ കുലുക്കി. അബൂ സുഫിയാൻ ചോദിച്ചു, അബ്ബാസ്, ഇതാരാണ്? ഇത് അള്ളാഹുവിന്റെ റസൂലും മുഹാജിറുകളും അൻസാരികളുമാണ്. അബൂ സുഫിയാൻ പറഞ്ഞു, അബ്ബാസ്, നിന്റെ സഹോദരപുത്രന്റെ രാജ്യം വലുതായിരിക്കുന്നു. അബ്ബാസ് റളിയല്ലാഹു അൻഹു തിരുത്തി, അബൂ സുഫിയാൻ, ഇത് രാജ്യമല്ല, ഇത് പ്രവാചകത്വമാണ്.
അൻസാരികളുടെ പതാകവാഹകനായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞു, ഇന്ന് യുദ്ധത്തിന്റെ ദിവസമാണ്. ഇന്ന് കഅബയിൽ രക്തം ചിന്തുന്നത് അനുവദിക്കപ്പെടുന്ന ദിവസമാണ്. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരുത്തി, അല്ല സഅദ്, ഇന്ന് കാരുണ്യത്തിന്റെ ദിവസമാണ്, യൗമുൽ മർഹമ. ഇന്ന് അള്ളാഹു കഅബയെ ആദരിക്കുന്ന ദിവസമാണ്. ഇന്ന് ഖുറൈശികൾക്ക് മാപ്പ് നൽകപ്പെടുന്ന ദിവസമാണ്. അവിടുന്ന് പതാക വാങ്ങി സഅദിന്റെ മകൻ ഖൈസിനെ ഏൽപ്പിച്ചു. റമളാൻ 20 വെള്ളിയാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ പ്രവേശിച്ചു. അവിടുന്ന് തന്റെ ഒട്ടകമായ ഖസ്വയുടെ പുറത്തിരുന്ന് തലകുനിച്ച് താഴ്മയോടെയാണ് വന്നത്. എത്രത്തോളമെന്നാൽ അവിടുത്തെ താടി ഒട്ടകത്തിന്റെ കോരിയിൽ മുട്ടുമായിരുന്നു. ഒരു രാജാവിനെ പോലെ അഹങ്കരിച്ചില്ല. ഇന്ന ഫതഹ്ന ലക ഫതഹൻ മുബീന, സൂറത്തുൽ ഫത്ഹ് അവിടുന്ന് ഓതുന്നുണ്ടായിരുന്നു. മക്കക്കാർ ഭയന്ന് വിറച്ചു. തങ്ങൾ ചെയ്ത ക്രൂരതകൾക്ക് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് പകരം ചോദിക്കുമെന്ന് അവർ ഉറപ്പിച്ചു. അവർ വീടുകൾക്കുള്ളിൽ ഒളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരെ കഅബയിലേക്ക് പോയി. അവിടെ 360 വിഗ്രഹങ്ങളുണ്ടായിരുന്നു. ഹുബൽ, ലാത്ത, ഉസ്സ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ കയ്യിലുണ്ടായിരുന്ന വടികൊണ്ട് ഓരോന്നിനെയും കുത്തി വീഴ്ത്തി. അവിടുന്ന് ഓതി, ജാ അൽ ഹഖു വ സഹഖൽ ബാത്വിൽ ഇന്നൽ ബാത്വില കാന സഹൂഖ. സത്യം വന്നു, അസത്യം മാഞ്ഞുപോയി. തീർച്ചയായും അസത്യം മാഞ്ഞു പോകുക തന്നെ ചെയ്യും. ആ വിഗ്രഹങ്ങൾ മുഖം കുത്തി വീണു. നൂറ്റാണ്ടുകളായി അവർ ആരാധിച്ചിരുന്ന കല്ലുകൾ തകർന്നു തരിപ്പണമായി. കഅ്ബ വീണ്ടും തൗഹീദിന്റെ ഗേഹമായി മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായ ഉസ്മാൻ ഇബ്നു ത്വൽഹയെ വിളിച്ച് താക്കോൽ വാങ്ങി കഅബയുടെ ഉള്ളിൽ കയറി നിസ്കരിച്ചു. പുറത്തിറങ്ങിയപ്പോൾ ഉസ്മാൻ ഇബ്നു ത്വൽഹയെ വിളിച്ച് താക്കോൽ തിരികെ നൽകി. ഇത് നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ അന്ത്യനാൾ വരെ നിലനിൽക്കും എന്ന് പറഞ്ഞു. ഇന്നും അത് അവരുടെ പരമ്പരയിലാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയുടെ വാതിലിൽ പിടിച്ച് താഴെ കൂടി നിൽക്കുന്ന ഖുറൈശികളെ നോക്കി. ഭയന്ന് വിറച്ചു നിൽക്കുന്ന ആ ജനക്കൂട്ടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഓ ഖുറൈശികളെ, ഞാൻ നിങ്ങളെ എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? അവർ പറഞ്ഞു, നീ നല്ലവനാണ്, മാന്യനായ സഹോദരനാണ്, മാന്യനായ സഹോദരന്റെ മകനാണ്. ഞങ്ങൾക്ക് നിന്നിൽ നിന്ന് നല്ലതേ പ്രതീക്ഷിക്കാനുള്ളൂ. ഇന്നലെ വരെ തെറിവിളിച്ചവരാണ് ഇപ്പോൾ പുകഴ്ത്തുന്നത്. അപ്പോൾ ലോകചരിത്രം കണ്ട ഏറ്റവും വലിയ മാപ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചു. യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ സഹോദരന്മാരോട് പറഞ്ഞ അതേ വാക്കുകൾ, ഇന്ന് നിങ്ങളുടെ മേൽ ഒരു പ്രതികാരവുമില്ല, നിങ്ങൾ പൊയ്ക്കൊള്ളുക, നിങ്ങളെല്ലാവരും സ്വതന്ത്രരാണ്. അൻതുമു തുലഖാ. 20 വർഷം പീഡിപ്പിച്ചവർ, മക്കളെ കൊന്നവർ, നാടുകടത്തിയവർ, ചീത്ത വിളിച്ചവർ, എല്ലാവർക്കും മാപ്പ്, പകരം ചോദിക്കാൻ എല്ലാ ശക്തിയും ഉണ്ടായിട്ടും എല്ലാം ക്ഷമിച്ചു. ഇതാണ് ഇസ്ലാം. ഇതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഈ കാരുണ്യം കണ്ടപ്പോൾ മക്കക്കാരുടെ ഹൃദയമലിഞ്ഞു. അവർ കൂട്ടത്തോടെ ഇസ്ലാം സ്വീകരിക്കാൻ തുടങ്ങി. നബിയുടെ കയ്യിൽ പിടിച്ച് അവർ ബൈഅത്ത് ചെയ്തു. ഹറമിന്റെ മുകളിൽ കയറി ബാങ്ക് വിളിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് കൽപ്പിച്ചു. ഒരു കാലത്ത് ഈ മക്കയിലെ മണലാരണ്യത്തിൽ കഴുത്തിൽ കയറിട്ട് വലിച്ചിഴക്കപ്പെട്ട പാറക്കല്ലിനടിയിൽ കിടന്ന് അഹദ് അഹദ് എന്ന് വിളിച്ച അതേ ബിലാൽ ഇന്ന് വിജയശ്രീലാളിതനായി കഅ്ബയുടെ മുകളിൽ കയറി നിന്ന് തന്റെ ശബ്ദത്തിൽ ലോകം മുഴുവൻ കേൾക്കെ വിളിച്ചു പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ആ ശബ്ദം മക്കയിലെ മലനിരകളിൽ തട്ടി പ്രതിധ്വനിച്ചു. അത് അടിമത്തത്തിന്റെ അവസാനമായിരുന്നു, തൗഹീദിന്റെ വിജയമായിരുന്നു.
ശത്രുക്കളിൽ പലരും ഒളിച്ചോടിയിരുന്നു. അബൂജഹലിന്റെ മകൻ ഇക്രിമ, സഫ്വാനിബ്നു ഉമയ്യ തുടങ്ങിയവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന വഹ്ഷി, കരൾ ചവച്ചതുപ്പിയ ഹിന്ദ്. നബി തങ്ങൾ ഇവർക്കെല്ലാം മാപ്പ് നൽകി. ഹിന്ദ് വന്നു പറഞ്ഞു, മുഹമ്മദ്, ഇന്നലെ വരെ ഭൂമിയിൽ നിന്റെ കൂടാരത്തോളം ഞാൻ വെറുത്ത മറ്റൊരു കൂടാരമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് നിന്റെ കൂടാരത്തോളം എനിക്ക് പ്രിയപ്പെട്ട മറ്റൊരു കൂടാരമില്ല. നബിയുടെ സ്വഭാവം കണ്ട് ആ ഹൃദയം പോലും മാറി. ഇക്രിമ ഇബ്നു അബീജഹൽ കടൽ മാർഗം രക്ഷപ്പെടാൻ പോയി. കൊടുങ്കാറ്റിൽപ്പെട്ടു. ലാത്ത് ഉസ്സകൾ രക്ഷിക്കില്ലെന്ന് ബോധ്യമായി. തിരികെ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചത് എഴുന്നേറ്റ് നിന്ന് യാത്രക്കാരനായ കുതിരപ്പടയാളിക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇക്രിമയുടെ അപ്പൻ അബൂജഹൽ ചെയ്തതൊന്നും നബി ഓർമ്മിപ്പിച്ചില്ല. അങ്ങനെ മക്ക ശുദ്ധീകരിക്കപ്പെട്ടു. വിഗ്രഹങ്ങൾ പോയി. മനസ്സിലെ വിഗ്രഹങ്ങളും പോയി. നസ്രുല്ലാഹി വൽ ഫതഹ്, അള്ളാഹുവിന്റെ സഹായവും വിജയവും വന്നെത്തി. ഇസ്ലാം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. ഇനി അറേബ്യയിലെ മറ്റു ഗോത്രങ്ങൾ. ഹുനൈൻ യുദ്ധം, ത്വായിഫ് വിജയം, വിടവാങ്ങലിന്റെ സമയം അടുക്കുന്നു. പ്രവാചകന്റെ അവസാന ഹജ്ജ്, വിടവാങ്ങൽ പ്രസംഗം, ലോകത്തോട് യാത്ര പറയുന്ന ആ നിമിഷങ്ങൾ. ഇൻഷാ അല്ലാ കണ്ണീരോടെയല്ലാതെ കേൾക്കാൻ കഴിയാത്ത ആ അവസാന അധ്യായവുമായി നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. അള്ളാഹുവേ, മക്കാ വിജയ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ച ആ വിനയവും മാപ്പും കാരുണ്യവും ഞങ്ങളുടെ ജീവിതത്തിലും പകർത്തിത്തരണമേ. ആ പ്രവാചകനെ അവിടുന്ന് അർഹിക്കുന്ന രൂപത്തിൽ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമേ. ജന്നാത്തുൽ ഫിർദൗസിൽ അവിടത്തോടൊപ്പം ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ചരിത്രം ഇഷ്ടപ്പെട്ടെങ്കിൽ സത്യം വന്നു അസത്യം മാഞ്ഞുപോയി എന്ന് കമന്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.